തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപേ നാനൂറ് സീറ്റുകളെന്നും മോദിക്ക് ഗ്യാരണ്ടി എന്നും ഫലപ്രഖ്യാപനം വരുന്നതിന് മുൻപ് സത്യപ്രതിജ്ഞയ്ക്ക് വേദിയൊരുക്കിയും അങ്ങനെ മൊത്തത്തിൽ ആളിക്കത്തിയ ബി ജെ പി ഇപ്പോൾ കെട്ടണഞ്ഞ ചാരമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. രാജ്യമാകുന്ന അടുപ്പിൽ ടി ഡി പിയും ജെ ഡിയും എന്ന ഇരു കല്ലുകളുമില്ലാതെ ബി ജെ പിക്കെന്ന നടുക്കല്ലിൽ നിന്ന് നിലനിൽപ്പില്ല എന്ന സത്യം ബി ജെ പി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അസന്തുലിതമായ ഭരണം അത് ബി ജെ പിയിലുണ്ടാക്കുന്ന ആശങ്ക ചില്ലറയല്ല. ആ അവസരത്തെ മുതലെടുത്ത് കുറ്റപ്പെടുത്താനും കളിയാക്കാനും മത്സരിക്കുകയാണ് പ്രതിപക്ഷവും. ജനപക്ഷവും അത് തന്നെ തുടരുന്നു. ഇതാ ഇപ്പോൾ എ പ്ലസ് പ്രകടനം പ്രതീക്ഷിച്ചിരുന്നിടത്ത് എതിരാളിയായ ബി ജെ പി നൽകിയത് ബി മൈനസ് പ്രകടനമാണെന്ന് പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് എം പി ഗൗരവ് ഗൊഗോയ്. ആസാമിലെ ജോർഹട്ടിൽ നിന്നുമുള്ള വിജയത്തിൽ പ്രതികരിച്ച അദ്ദേഹം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടത്തിയ മുഴുവൻ ബി ജെ പി പ്രചാരണങ്ങളും പാളിയെന്നും വിലയിരുത്തി. നൂറുകണക്കിന് റോഡ് ഷോകളടക്കം വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് നടന്ന വിവിധങ്ങളായ പ്രചാരണ പരിപാടികൾ, അയോധ്യയിലെ ഭൂമിപൂജ മുതൽ കന്യാകുമാരിയിലെ ധ്യാനം വരെ നീളുന്ന എണ്ണമറ്റ രാഷ്ട്രീയ നീക്കങ്ങൾ. ഇതുകൂടാതെ മാധ്യമങ്ങളെ കാണാൻ വിമുഖതയുണ്ടായിരുന്ന നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം എഴുപത്തിനാല് അഭിമുഖങ്ങളായിരുന്നു വിവിധ മാധ്യമങ്ങൾക്കായി നൽകിയത്. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വിശ്രമിച്ചിട്ടേ ഇല്ല എന്നും നമുക്ക് പറയാം. എന്നിട്ട് സംഭവിച്ചതോ, അധികാരത്തിലേറിയ കാലം മുതൽ സർക്കാർ രൂപീകരിക്കാനായി ഒരിക്കലും മറ്റൊരു പാർട്ടിയെ ആശ്രയിക്കേണ്ടി വന്നിട്ടില്ലാത്ത മോദിക്കിന്നിതാ സർക്കാരുണ്ടാക്കാൻ ടി ഡി പിയെയും ജെ ഡി യുവിനെയും ആശ്രയിക്കേണ്ടി വന്നിരിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദി പ്രഭാവത്തിന് മങ്ങലേറ്റിരിക്കുന്നു. ആസാമിൽ ബി ജെ പിയുടെ നിരാശാജനകവും ദുർബലവുമായ പ്രകടനമായിരുന്നു കണ്ടത്. കഴിഞ്ഞ രണ്ട് പൊതു തെരഞ്ഞെടുപ്പിലും ആസാമിലെ ജനങ്ങൾ ഗുജറാത്ത് മോഡലിനെ കുറിച്ചായിരുന്നു സംസാരിച്ചത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രാദേശികമായ പ്രശ്നങ്ങളെക്കായിരുന്നു വോട്ടർമാർ മുൻഗണന നൽകിയതും. അരക്ഷിതാവസ്ഥയിൽ കഴിയുന്ന ആസാമിലെ ജനങ്ങൾക്കിടയിൽ മോദിക്ക് വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നതും തിരിച്ചടി നൽകി. ഈ തെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കും ബി ജെ പിക്കും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. എന്നാൽ എൻ ഡി എ സഖ്യത്തിന് പ്രതീക്ഷിച്ച രീതിയിൽ സംസ്ഥാനത്ത് പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ഉത്തർപ്രദേശിൽ എന്താണോ ബി ജെ പി തിരിച്ചടിച്ചത് അത് തന്നെയായിരുന്നു ആസാമിലും പ്രവർത്തിച്ചത്. കോൺഗ്രസ് പോലും വിജയപ്രതീക്ഷ വെച്ചിട്ടില്ലായിരുന്ന മണ്ഡലമായിരുന്നു ജോർഹട്ട്. എന്നാൽ ഒന്ന് ദശാംശം നാല് നാല് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഗൗരവ് ഗൊഗോയ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. സംസ്ഥാനത്തെ പതിനാല് ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസ് നേടിയ മൂന്ന് സീറ്റുകളിൽ ഒന്നാണ് ജോർഹട്ട്. അതേസമയം ബി ജെ പി ഒൻപത് സീറ്റ് നേടി സംസ്ഥാനത്തെ ഒറ്റകക്ഷിയായി മാറിയിരുന്നു. മൊത്തത്തിൽ മാറിയത് ഇതുവരെ ഉണ്ടായിരുന്ന രാജ്യത്തിന്റെ നിറമാണ്. ഇനി മോദിക്ക് മുന്നിലെ വലിയ ടാസ്ക് എന്തെന്നാൽ പാർലമെന്റിൽ പ്രതിപക്ഷത്തെ പരിഹസിക്കാനും നാണം കെടുത്താനും മോദിക്ക് സാധിക്കില്ല എന്നത് തന്നെ. ഭരണം നേടിയില്ലെങ്കിലും മോദി എന്ന അമാനുഷിക ബിംബത്തെ പപ്പടം പോലെ പൊടിച്ച് ദുർബലമാക്കിയാണ് ഇത്തവണ പ്രതിപക്ഷം പാർലമെന്റിലേക്ക് എത്തുന്നതും.